ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ നവ്യയെ കൊടുക്കാൻ വേണ്ടിയിട്ട് അനാമികയും അമ്മയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം എങ്ങനെയെങ്കിലും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മനസ്സ് കീഴടക്കണം, നയനയും അടിച്ചു പുറത്താക്കണം, ഈ ഒരു ലക്ഷ്യമാണ് അവരുടെ മുന്നിലുള്ളത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡോടുകൂടി അവരുടെ അവർക്ക് ഒരു തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്, പ്രത്യേകിച്ച് അനാമികയ്ക്ക്. അപ്പൊ എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ നവ്യ ചെന്ന് പെട്ടിരിക്കുന്നത്. തൻ്റെ ഭർത്താവ് ഒരുക്കി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് ഒന്ന് വിശ്വസിച്ചു കൊണ്ടാണ് നവ്യ അഭിക്കൊപ്പം തൻ്റെ വീട്ടിലോട്ട് പോയത്. പക്ഷെ അത് തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് പോകുന്നതിന് മുന്നേ ഉള്ള ഒരു സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്, ഇത് സന്തോഷിപ്പിക്കുന്നതാണ് എന്നുള്ളൊരു കാര്യവും അഭിയുടെ മനസ്സിൽ ഇത്രത്തോളം ചതി ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നവ്യ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ എല്ലാവർക്കും ആ ഒരു അമ്പലത്തിൽ പോയി തൊഴുത് വന്നതിന് ശേഷം പൂജാമുറിയിൽ പോയി തൊഴുതു. നവ്യയുടെ ആ പൂജയൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് ഓരോരോ ജോലികളിൽ പോവുകയാണ്. ഈ സമയത്ത് നയന പുറത്തോട്ട് വരുമ്പോൾ ഈ വീട്ടിലെ ഭക്തിമാർഗം ഈ വീട്ടിലുള്ള എല്ലാ ആൺകുട്ടികളെയും ആൺ ആണുങ്ങളെയും ഇത് നയന സ്വന്തമാക്കി എന്നാണ് രേവതിയും അനാമികയും കൂടി പറഞ്ഞ് കളിയാക്കിയത്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് മിണ്ടാതിരുന്നപ്പോഴും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ദേവയാനി സംസാരിച്ചു. രേവതി പറഞ്ഞത് ശരിയാണ്, ഈ ഭക്തിമാർഗം കൊണ്ടാണ് ഇവിടെയുള്ള ആണുങ്ങളെ എല്ലാവരെയും കയ്യിലെടുത്തതെന്ന്. എന്നാൽ ആ ഭക്തിമാർഗം കൊണ്ട് എന്നെ ഒരിക്കലും നിനക്ക് കയ്യിലെടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ദേവയാനി പറഞ്ഞു. അപ്പോ അമ്മ അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, ഞാൻ അതുകൊണ്ട് പ്രത്യേകിച്ച് മിണ്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നയന പോകുന്നുണ്ടെങ്കിലും ഒരിക്കലും അമ്മ എന്നെ അംഗീകരിക്കത്തില്ല എന്ന് പറയുന്ന വാക്കുകൾ നയനെ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ അവസരം മുതലാക്കിക്കൊണ്ട് അനാമിക അത്രത്തോളം ദേവയാനിയുടെ മനസ്സിൽ കയറി പറ്റാൻ വേണ്ടിയിട്ടും ശ്രമിക്കുകയാണ്. അപ്പോൾ ദേവയാനിയുടെ മുഖത്ത് നോക്കി അനാമിക പറഞ്ഞത്, എന്തായാലും അവള് ഭയങ്കര പഠിച്ച കള്ളിയാണ് പഠിച്ച കള്ളിയാണ് അവൾ എല്ലാവരെയും ഇങ്ങനെ ഓരോ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് അവരെ ഇത് കൈക്കലാക്കുവാണ് എന്നൊക്കെ അനാമിക പറയുമ്പോൾ ദേവയാനി ഒരു പറഞ്ഞൊരു കാര്യമുണ്ട്. മോളെന്തായാലും ഇതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, ഈ വീട്ടില് മുത്തശ്ശനും മുത്തശ്ശിയും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ളത് എനിക്ക് തന്നെയാണ്. എന്തായാലും മോള് മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെയും മനസ്സ് കീഴടക്കണം, അവരെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കണം. എന്നിട്ട് അവരെ ഓരോ കാര്യങ്ങളും നോക്കി അവരുടെ മനസ്സ് കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഉറപ്പായിട്ടും ഞാനായിരിക്കും ഇവിടെ വലിയൊരാളായിട്ട് നിൽക്കുന്നത്, അപ്പോൾ ഞാൻ തന്നെ ആയിരിക്കും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഞാൻ മോള മോളുടെ കൂടെ കാണും. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ കാണണം എന്നുണ്ടെങ്കിൽ കണ്ടാൽ മാത്രമേ ഈ വീട്ടിലൊരു മതിപ്പുണ്ടാകത്തുള്ളൂ എന്നൊക്കെ ദേവയാനി പറഞ്ഞു കൊടുത്തു. അപ്പൊ ദേവയാനി പറഞ്ഞതുപോലെ തന്നെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മനസ്സ് കീഴടക്കാൻ വേണ്ടിയിട്ട് അനാമികയും രേവതിയും കൂടി പോയി. എന്നിട്ട് മുത്തശ്ശനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മുത്തശ്ശന്റെ കാലില് കാലിലും കയ്യിലും ഒക്കെ കുഴമ്പൊക്കെ ഇട്ട് അനാമിക ഭയങ്കരമായിട്ട് അവരുടെ മനസ്സിൽ കയറി പറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ രേവതി പറഞ്ഞു, മോൾക്ക് മോൾക്ക് അത്രത്തോളം മുത്തശ്ശനെ മുത്തശ്ശി ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അത് കൊണ്ട് ഈ വീട്ടിലെ മരുമകളായിട്ട് വരണമെന്ന് ആഗ്രഹിച്ചത് തന്നെ നിങ്ങളുടെ കൊച്ചുമകളായിട്ട് ഇത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ രേവതി ഒരുപാട് കള്ളങ്ങൾ തള്ളിവിടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അത്രത്തോളം മോള് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും ഇന്നലെ ഞങ്ങൾ ഞങ്ങളെ ഇവിടെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് പലരും ഇവിടെ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇന്നലത്തെ സംഭവം ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. ഇന്നലെ ആ ഒരു പായസത്തില് ഇത് വൈറലാവാനുള്ള മരുന്ന് കലക്കി തന്നത്, അത് കുടിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഇത് വയറുവേദന കൊണ്ട് ഇത് പൊളഞ്ഞു നടന്നതും ഒക്കെ ഞങ്ങൾ ഇത് ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നിന്ന് ഒരു ആഹാ ഒരു തിരി വെള്ളം കുടിക്കാൻ പോലും മടിയാണ്. ഇവിടെ മറ്റുള്ളവരെല്ലാവരും ഇത് ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ രേവതി പറഞ്ഞു. എന്നാൽ മുത്തശ്ശനും മുത്തശ്ശിക്കും അവർക്ക് എന്ത് സംഭവിച്ചു? ഞങ്ങൾ എല്ലാവരും പായസം കുടിച്ചതാണ്, പക്ഷെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടായില്ല, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ ഇത്രയും സംഭവിച്ചത് എന്നൊക്കെ അവർക്കൊരു സംശയം തോന്നി. അതിന്റെ ഇടയിൽ എന്തായാലും ഇത്ര ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നത് എന്തിനാണ്? പരസ്പരം മാറി മാറി ജീവിച്ചൂടെ? പരസ്പരം നിങ്ങൾ അകന്ന് ജീവിച്ചൂടെ? അവരവർക്കുള്ള സ്വത്തുക്കൾ ഇങ്ങനെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ലല്ലോ. ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ എന്ന് രേവതി പറഞ്ഞു. അപ്പോ മുത്തശ്ശന് മനസ്സിലായി അവരുടെ സംസാരത്തിൽ നിന്നും ഈ ഒരു സ്വത്ത് ഭാഗം വെക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊരു സംസാരം മനസ്സിലായി. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശൻ പറഞ്ഞത്, നിങ്ങളിപ്പോ നിങ്ങൾക്ക് ശരി, നിങ്ങൾക്ക് സ്വത്ത് ഭാഗം വെച്ച് മറ്റ് മാറി താമസിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മാറി താമസിക്കാം, നിങ്ങൾക്ക് അർഹമായിട്ടുള്ള ഒരു സ്വത്ത് ഞാൻ തരും. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മനസ്സിലുള്ളത് എന്താണോ അത് പേപ്പറിൽ എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതെന്തായാലും ഞാൻ അങ്ങനെ തന്നിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വത്തുക്കൾ ഞാൻ നിങ്ങളുടെ കൈകളിൽ തന്നിരിക്കും. പക്ഷേ മൂർത്തി ജ്വല്ലറി എന്ന് പറയുന്ന എല്ലാ ബ്രാഞ്ചും ഞങ്ങളുടെ ഈ കേരളത്തിലും വിദേശത്തൊക്കെയുള്ള എല്ലാ ബ്രാഞ്ചിന്റെയും എം ഡി എന്ന് പറയുന്നത് ആദർശ് മാത്രമായിരിക്കും. എല്ലാ ബ്രാഞ്ചും ആദർശിന്റെ കയ്യിലാണ് ഞാൻ ഏൽപ്പിക്കാൻ പോകുന്നത്. ആദർശ് അതായത് വേറെ ആരും ആ ജ്വല്ലറി ഒന്നും നോക്കണ്ട, അതുകൊണ്ട് ആദർശ് തന്നെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തും എന്നും കൂടി അവിടെ മുത്തശ്ശൻ പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ അനാമികയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. അവര് ആ ഒരു സ്വർണ്ണ സ്വർണ്ണക്കട കണ്ടിട്ടാണല്ലോ അതും സ്വത്തുക്കളും കൂടി കിട്ടിക്കഴിഞ്ഞാലേ എല്ലാ കാര്യങ്ങളും നടക്കത്തുള്ളൂ, അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും പാടുപെട്ടത്. പക്ഷെ അത് തനിക്ക് കിട്ടത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോ രേവതി അതിനനുസരിച്ച് സംസാരിച്ചു. എന്നാൽ അങ്ങനെയല്ല ഞങ്ങൾ പറഞ്ഞത്, ഇവിടുന്ന് ഒരു ഒരു തരം ആഹാരം കഴിക്കാൻ പോലും ഞങ്ങൾക്ക് മടിയാണ്, മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, ഒറ്റ മോളായതുകൊണ്ട് തന്നെ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി ഞങ്ങൾക്കുണ്ട് എന്നൊക്കെ അനാമികയുടെ അമ്മ പറയുമ്പോ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ശരി, അനാമിക ഇവിടെ നിൽക്കണ്ട, അനാമികയ്ക്ക് അത്ര പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം രേവതിയുടെ കൂടെ തന്റെ വീട്ടിൽ പോയി നിന്നോട്ടെ, അനാമിക രേവതിയുടെ കൂടെ ആ വീട്ടിൽ പോയി നിന്നോട്ടെ, ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അതായത് അനാമികയ്ക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കണ്ട. അനാമികയ്ക്ക് വേണമെങ്കിൽ അതെന്റെ വീട്ടിൽ പോയി നിൽക്കാം, അത് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നയന ഇവിടെ കാണും എന്നൊരു തീരുമാനം തന്നെയാണ് മുത്തശ്ശന്റെ മനസ്സിലുള്ളത് എന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ മിണ്ടാതെ ഇറങ്ങി പോവാണ്. അങ്ങനെ ഇതിനെപ്പറ്റി മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ചർച്ച നടത്തുന്ന സമയത്ത് ജലജ വരികയും കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ ജലജ കാര്യം ജലജയോട് രേവതി കാര്യം പറഞ്ഞു. എന്നാൽ അതങ്ങനെയാണ്, ഇവിടെയുള്ള സ്വത്തുക്കളെല്ലാം ആദർശിന്റെ കയ്യിൽ കയ്യിലായിരിക്കും ഇനി കൊടുക്കാൻ പോകുന്നത്, അല്ലാതെ ഇനി എന്തായാലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, മുത്തശ്ശൻ പണ്ടേ ഇങ്ങനെയുള്ള തീരുമാനത്തിലാണ് എന്നൊക്കെ ജലജ പറഞ്ഞു. എന്തായാലും ജലജയുടെ സംസാരങ്ങളോട് കേട്ടപ്പോ ജലജ പോയതിനു ശേഷം എന്തായാലും നയനെ നവ്യ ആദ്യം കൊല്ലണം. നവ്യയെ കൊന്നതിന് ശേഷം നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നവ്യ തളർന്നു പോവും. അത് കഴിഞ്ഞിട്ട് ആദർശും നവ്യയും തമ്മിലുള്ള ബന്ധം വേർപെടുത്തണം. അവർ തമ്മിൽ എങ്ങനെയെങ്കിലും പിരിയണം. അവർ തമ്മിൽ പിരിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ ഇവിടെ ചെറിയ ചെറിയ ചലനങ്ങൾ ഉണ്ടാകും. അവർ തമ്മിൽ പിരിഞ്ഞു കഴിഞ്ഞാൽ ദേവയാനി ആദർശിന്റെ പക്കൽ തന്നെ കാണും. പിന്നെ ഈ ഒരു കാരണം വെച്ച് നമുക്ക് സ്വത്തുക്കൾ കൈക്കലാക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ലക്ഷ്യത്തിലാണ് ഇപ്പൊ അവരുള്ളത്. ഈ സമയത്ത് ഇതൊന്നും അറിയാതെ അബി അബിയുടെ ചതി പോലും തിരിച്ചറിയാതെ നവ്യ അബിക്കൊപ്പം വീട്ടിലോട്ട് വന്നു. അപ്പോ കനകയും ഗോവിന്ദനും നന്ദുവൊക്കെ നല്ല സന്തോഷത്തോടു കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ രണ്ടുപേരും വന്നത്. അപ്പൊ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നിട്ട് ഒപ്പം തന്നെ നന്ദുവിനും അമ്മയ്ക്കും അച്ഛനും കൂടി ഓരോ ജോഡി ഡ്രസ്സും കൂടി അബിയും അബിയും നവ്യയും കൂടി ചേർന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി അവരെ കവറൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് അബിയുടെ ഈ ഒരു മാറ്റം അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പൊ നവ്യ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും അബിയുടെ മാറ്റത്തിൽ ഒരുപാട് സന്തോഷം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അബിക്കും നവ്യയ്ക്കും വേണ്ടിയിട്ട് നല്ല ഭക്ഷണം, സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം കനകയും നന്ദുവും കൂടി ഒരുക്കുവാണ്. അതിൻ്റെ ഇടയിൽ അച്ഛനോടും സംസാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവരെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ ഇത് എന്തായാലും നയനേട്ടത്തി ഇതുപോലെ നല്ല നല്ല ആഹാരങ്ങൾ ഉണ്ടാക്കി തരാറുണ്ട്. അതുപോലെ തന്നെയാണ് അമ്മയും എന്നൊക്കെ പറയുകയും പിന്നെ നയനേട്ടത്തി ആദർശേട്ടനും ഒരുമിച്ച് ടൂറൊക്കെ പോകുമ്പോൾ നമുക്ക് ഞാനും നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് പോകാമെന്നും പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി കുടുംബത്തോടൊപ്പം ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് കുടുംബത്തോടൊപ്പം കറങ്ങാൻ പോവാം എന്നൊക്കെ അബി പറഞ്ഞു. എന്നാൽ അബി ഈ പറയുന്നതെല്ലാം കേട്ടിട്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി കനകയും ഗോവിന്ദനും നന്ദുവും നവ്യൊക്കെ ഇരിക്കുവാണ്. എന്നാൽ ഇതെല്ലാം വെറും നാടകം മാത്രമാണ്, അബിയുടെ നാടകം മാത്രമാണ്. ഈ നാടകത്തിന് ഉള്ളില് ഒരു ലക്ഷ്യമുണ്ട്. നവ്യയുടെ കുഞ്ഞിനെ കൊല്ലുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് അബിക്കുള്ളത് എന്ന കാര്യങ്ങളൊന്നും അവരാരും തിരിച്ചറിഞ്ഞിട്ടില്ല. പിന്നെ എന്തൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോവുക? നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അനാമികയൊക്കെ ശ്രമിക്കുമ്പോൾ ആ ശ്രമത്തിൽ നിന്നും അനാ നവ്യെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നയനയ്ക്ക് സാധിക്കുമോ? ഇനി എന്തായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.